പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സംഘടനാ ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ആരോപണ പ്രത്യാരോപണങ്ങളിൽ മേജർ രവിയുടെ അഭിമുഖമാണ് ഈ പോസ്റ്റിനാധാരം എന്ന് പറഞ്ഞുകൊണ്ട് sandhra thomas ഇട്ട പോസ്റ്റിൽ വർഷങ്ങളായി അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന സുരേഷ് കുമാറിനെ സംബോധന ചെയ്തത് തെണ്ടിയെന്നും നിലപാടില്ലാത്തവനാണെന്നും അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്നവനാണെന്നുമാണ് സുരേഷ് കുമാർ എന്നും major ravi പറഞ്ഞു എന്നാണ് sandhra thomas ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ആരോപണം ഉന്നയിച്ചത്. ഇപ്പോഴിതാ സംവിധായകൻ shanthiviladinesh തന്റെ ലൈറ്റ് ആക്ഷൻ ക്യാമറ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിൽ നിർമ്മാതാക്കളുടെ സംഘടനയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് major ravi സ്വീകരിച്ച നിലപാടിനെ വിമർശിക്കുകയാണ്. അഭിപ്രായങ്ങളും നിലപാടുകളും ഇടയ്ക്കിടെ മാറ്റുന്നയാളാണ് major ravi എന്ന് അദ്ദേഹം പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് നടൻ unnimukundanുമായി മേജർ രവിക്കുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും shanthiviladinesh സംസാരിച്ചു. unnimukundanെ മേജർ ഹിന്ദിയിൽ തെറി വിളിച്ച കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. unnimukundanന്റെ അമ്മയെ ചേർത്താണ് ചീത്ത വിളിച്ചതെന്നാണ് പറയുന്നത്. ക്ഷമകെട്ടപ്പോൾ അയാൾ മേജറെ തൂക്കിയെടുത്ത് കാറിന് മുകളിലൂടെ അപ്പുറത്തേക്ക് എറിഞ്ഞു. ജോഷി സാറിന്റെ സെറ്റിലാണ് ഇത് നടന്നത്. ചിലപ്പോൾ ജോഷി സാർ പോലും ഇത് സമ്മതിക്കണമെന്നില്ല. unnimukundanന് ഹിന്ദി നന്നായി അറിയാമെന്ന് മേജർക്ക് അറിയില്ലായിരുന്നു. അതാണ് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം. മേജർ പട്ടാളത്തിൽ പോയതുകൊണ്ട് തെറി ഹിന്ദിയിൽ വെച്ചങ്ങ് കാച്ചി. ഗുജറാത്തിൽ ജനിച്ച് അവിടെ വളർന്നയാളാണല്ലോ ഉണ്ണി. അസഹ്യമായ തെറി വിളിച്ചപ്പോഴും സംയമനത്തോടെ ഇനി എന്നെ തെറി വിളിക്കരുതെന്ന് ഉണ്ണി പറഞ്ഞു. മേജർ നിർത്തിയില്ല. മോശമല്ലാതെ ഇടി വാങ്ങി. ജോഷി സാറിന്റെ സെറ്റിലാണ് ഇത് നടന്നത്. ഇത് പരമമായ സത്യമാണ്. കാരണം ഇടി വാങ്ങിയ മേജർ fefka യൂണിയൻ വിശദമായ പരാതി നൽകി. എത്ര ഇടി കിട്ടി, എങ്ങനെയൊക്കെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് വിശദമായ പരാതി. അന്ന് ഞാൻ ഡയറക്ടേഴ്സ് യൂണിയന്റെ എക്സിക്യൂട്ടീവിലുണ്ട്. വായിച്ചപ്പോൾ പീക്കിരി പിള്ളേരിൽ നിന്ന് അടി വാങ്ങേണ്ട വല്ല കാര്യവും മേജറിനുണ്ടോ എന്നെനിക്ക് തോന്നിയെന്നും shanthiviladinesh പറയുന്നു. എന്നാൽ ആ പ്രശ്നം പിന്നീട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പറഞ്ഞൊതുക്കി. unnimukundanും മേജറും പിന്നെ ചക്കയും ഈച്ചയുമായി. കാര്യം രണ്ടുപേരും ഒരേ പാർട്ടിയാണല്ലോ. അടുത്തിടെ unnimukundanും മാനേജരുമായി ഒരു കശപിശ ഉണ്ടായല്ലോ. അപ്പോൾ മേജർ വീണ്ടും മറുകണ്ഠം ചാടി മാനേജറുടെ പക്ഷം പിടിച്ച് സംസാരിച്ചു. എമ്പുരാൻ കണ്ടിട്ട് ഇതുപോലൊരു പടം പൃഥ്വിക്ക് മാത്രമേ ചെയ്യാനാകൂ എന്ന് മേജർ പറഞ്ഞു. സൂപ്പർ ഫിലിം എന്നാണ് അന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് പറഞ്ഞത്. പറയുക മാത്രമല്ല, തിയേറ്ററിന് മുന്നിൽ കണ്ട മല്ലികാ സുകുമാരനെയും ഇന്ദ്രജിത്തിനെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് അദ്ദേഹം പോയി. നേരെ ചെന്ന് അടുത്ത ക്യാമറയോട് പറഞ്ഞത് ഈ സിനിമ രാജ്യദ്രോഹ സിനിമയാണ്, mohanlal അറിയാതെയാണ് prithviraj ഇത് എടുത്തു വെച്ചിരിക്കുന്നത് എന്നാണ്. പരമാവധി എമ്പുരാനെ നാറ്റിച്ചു. കൂടാതെ മല്ലിക ചേച്ചിയുടെ വായിലിരിക്കുന്നത് കേട്ടു. കുരയ്ക്കുകയും വാലാട്ടുകയും ഒന്നിച്ച് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, shanthiviladinesh കൂട്ടിച്ചേർത്തു. അടുത്തിടെ മേജർ രവിയുടെ ഒന്നിലേറെ പ്രസ്താവനകൾ ചർച്ചയായിരുന്നു. ശാന്തിവിള ദിനേശിന്റെ വിമർശനത്തോട് major ravi ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ പരാതി നൽകിയ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ shwethamenon മാനനഷ്ട കേസ് കൊടുക്കണമെന്നും ഇനി ഒരാളും ഇത്തരം പരാതിയുമായി വരാൻ പാടില്ല, ചുരുങ്ങിയത് ഒരു കോടി രൂപയ്ക്കെങ്കിലും shwethamenon മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം, അങ്ങനെ ഒരു കോടി രൂപ തരേണ്ട സാഹചര്യമുണ്ടായാൽ ആര് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് അവൻ തത്ത പറയുന്ന പോലെ പറയുമെന്നും shanthiviladinesh പറയുന്നു.
ഇനി പിന്നിലാരെന്ന് പറയാൻ തയ്യാറാകാതെ ഒരു കോടി തരാനാണ് തീരുമാനമെങ്കിൽ അത് അമ്മ സംഘടനയ്ക്ക് നൽകിയാലും വേണ്ടില്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനി മറ്റൊരു നടിക്ക് ഇതുപോലുള്ള തിക്താനുഭവം ഉണ്ടാവാതിരിക്കാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം അന്വേഷിച്ചിട്ട് വേണമായിരുന്നു കോടതി ശ്വേതയ്ക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കുന്നത്. മലയാളത്തിലെ എല്ലാ സിനിമാ സംഘടനകളുടെയും പിന്തുണ ഈ വിഷയത്തിൽ ശ്വേതയ്ക്ക് കിട്ടും. ഇതൊക്കെ ഇല്ലാതിരുന്ന ഒരു പാവം സ്ത്രീക്കെതിരെയാണ് ഇത്തരമൊരു പരാതി വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എപ്പോഴേ ജാമ്യം നിഷേധിച്ച് ജയിലിൽ കയറ്റിയേനെ എന്നും Shanthivila Dinesh ചോദിക്കുന്നു. ഒരു സ്ത്രീ അമ്മ പോലുള്ള സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നതിൽ ചിലർക്ക് ഈർഷ്യയുണ്ടാകാം. ജീവിതകാലം മുഴുവൻ പല വിധത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നവരും തങ്ങളോടൊപ്പം നിൽക്കാത്തവരെ ഒതുക്കുന്നവരും ഫ്രെയിം ചെയ്ത ഒരു കെണിയാണിതെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് കോമൺ സെൻസ് മാത്രം ഉണ്ടായാൽ മതി. രവീന്ദ്രനെയും ദേവനെയും മാറ്റി നിർത്തിയാൽ ശ്വേതയ്ക്കെതിരായ കേസിനെ കുറിച്ച് എത്ര സിനിമാക്കാർ പ്രതികരിച്ചു എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഒറ്റയെണ്ണം പ്രതികരിച്ചില്ല. ശ്വേതയെ വെച്ച് ഒരുപാട് സിനിമകൾ ചെയ്തവർ, നിർമ്മിച്ചവർ, കൂടെ അഭിനയിച്ചവർ എന്നിവരാരും പ്രതികരിച്ചു കണ്ടില്ല. എന്തായിരിക്കും അതിനുള്ള കാരണം എന്ന് ഞാൻ ആലോചിച്ചു. നമ്മളെ അല്ലാലോ, അവളെയല്ലേ കുരുക്കിയിരിക്കുന്നത്, നമുക്കിതെല്ലാം കണ്ടിരിക്കാം എന്നായിരിക്കും അവർ ആലോചിച്ചിട്ടുണ്ടാവുക. രഹസ്യമായി ശ്വേതയെ വിളിച്ച് പിന്തുണ അർപ്പിക്കുന്ന സിനിമാക്കാർ ഉണ്ടാകും. നട്ടെല്ലില്ലാത്തവർ എന്നെ അവരെ വിളിക്കാനാകൂ. ഞാൻ ശ്വേതയെ പിന്തുണച്ചാൽ കേസ് കൊടുപ്പിച്ചവൻ എനിക്കെതിരെ തിരിഞ്ഞാലോ, എന്റെ കഥകൾ പുറത്തു വന്നാലോ എന്നായിരിക്കും അവർ ആലോചിക്കുന്നുണ്ടാവുക എന്നും Shanthivila Dinesh പറയുന്നു. News desk movie brand.